അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കെല്ലാവർക്കും അല്ലാഹു സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ബറക്കത്തില്ലാത്ത വീടുകളുടെ അടയാളത്തെക്കുറിച്ചാണ്. ബറക്കത്തില്ലാത്ത വീടിൻ്റെ അടയാളങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ അടയാളങ്ങൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കൽ വളരെ നല്ലതാണ്. എത്രയും വേഗം അവസരം കിട്ടുകയാണെങ്കിൽ എത്രയും വേഗം ആ വീട്ടിൽ നിന്ന് നിങ്ങൾ മാറാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അതല്ല, മാറാൻ വേറെ വഴികളില്ല, മറ്റു ഖൈറായ വഴികളൊന്നുമില്ലെങ്കിൽ തന്നെ അള്ളാഹു ആ വീട്ടിൽ വലിയ സന്തോഷം തരട്ടെ. എല്ലാറ്റിനും വലിയ പരിഹാരം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. മാറി താമസിക്കൽ ഉത്തമമാണ് കേട്ടോ, ഇൻഷാ അള്ളാഹ്. ഒന്നാമത്തെ അടയാളം, ആ വീട്ടിൽ നാം കിടന്നുറങ്ങിയാൽ ഒരിക്കലും തന്നെ നമുക്ക് ഉറക്കം കിട്ടൂല. ഉറക്കം നഷ്ടപ്പെടുക, നമ്മുടെ നമുക്കൊരിക്കലും ഉറങ്ങാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ബറക്കത്തില്ലാത്ത വീടിൻ്റെ അടയാളമാണ്. ചില ആളുകൾക്ക് രോഗങ്ങൾ കൊണ്ട്, മറ്റൊരുപാട് ശരീരത്തിലെ അസ്വസ്ഥതകൾ കൊണ്ടൊക്കെ ഒരുപക്ഷെ ഉറക്കമില്ലാതെയാകാം, സ്വാഭാവികമാണ്. അതല്ല, അവരെ കുറിച്ചല്ല പറയുന്നത്. നമുക്കൊരു കുഴപ്പമില്ല, സാധാരണ നാം ഉറങ്ങാറുണ്ട്, സന്തോഷത്തോടെ ഉറങ്ങാറുണ്ട്. നാം പുതിയൊരു വീട്ടിലേക്ക് മാറിയപ്പോൾ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ യാത്രകൾ ചെയ്യും, അതുപോലെ ഫാമിലീസ് അവരുടെ വീട്ടിലൊക്കെ നമ്മൾ പോയി താമസിക്കാറുണ്ട് അല്ലേ, യാത്രയിൽ താമസിക്കാറുണ്ട്, പല സ്ഥലങ്ങളിലും നാം പോയി താമസിക്കാറുണ്ട് യാത്രയിലൊക്കെ. ആ സമയത്തൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഉറക്കം കിട്ടാറില്ല, അത് സ്വാഭാവികമാണ്. അതേസമയത്ത് വർഷങ്ങളായി നാം താമസിക്കുന്ന നമ്മുടെ വീട്ടിൽ നമ്മൾ ആരോഗ്യവാനാണ്, നമുക്കൊരു പ്രശ്നമില്ല, ഉറക്കം കിട്ടാത്ത ഒരു അവസ്ഥയൊന്നുമില്ല. അതേസമയത്ത് ഈ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ നാം കൊല്ലങ്ങളായി വർഷങ്ങളായി താമസിക്കുന്നു, നമുക്ക് ഉറക്കം കിട്ടുന്നില്ല, തീരെ ഉറക്കമില്ല എങ്കിൽ ആ വീട്ടിൽ ബറക്കത്തില്ലാത്ത വീടാണെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഒരിക്കൽ ഒരു സ്വഹാബി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളരികിൽ വന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, നബിയേ, എൻ്റെ വീട്ടിൽ, ഞാൻ പുതുതായി മാറിയ വീട്ടിൽ എനിക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകൾ, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഞാനും എൻ്റെ ഭാര്യയും മക്കളൊക്കെ അനുഭവിക്കുന്നു നബിയെ എന്ന് സങ്കടം പറഞ്ഞപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മോനെ, നീ എന്ത് ചെയ്യുക? ആ വീട്ടിൽ നിന്ന് ഉടനെ താമസം മാറ്റുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉറക്കം നഷ്ടപ്പെടുന്ന വീട് അത് ബർക്കത്തില്ലാത്ത വീടിൻ്റെ ഒരു അടയാളമാണ്. രണ്ടാമത്തെ അടയാളം, നമ്മുടെ വീട് നല്ല വൃത്തിയുള്ള വീടാണ്. ഒരു നിലയാവട്ടെ രണ്ട് നിലയാകട്ടെ നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള വീടാണ്. നമ്മുടെ പരിസരം എല്ലാം വൃത്തി തന്നെയാണ്, അടുത്ത കാടുകളോ ഒന്നും തന്നെയില്ല. പക്ഷേ നമ്മുടെ വീട്ടിൽ എപ്പോഴും നല്ല ഉഗ്രവിഷമുള്ള പാമ്പുകളെ കാണുന്നു. ഇടക്കിടക്ക് ഇങ്ങനെ പാമ്പുകളെ കാണുന്നു. ചിലപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടാകും, ടെറസിൻ്റെ മുകളിൽ പാമ്പ്, വീട്ടിൽ പാമ്പ്, വീടിൻ്റെ പരിസരങ്ങളിലൊക്കെയും പാമ്പിനെ കാണുന്നു. അത് വലിയ വലിയ വിഷമുള്ള പാമ്പുകളെ നാം കാണുന്നുണ്ട്. അടുത്തെവിടെയും കാടോ ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള വീടാണ്. പക്ഷെ ആ വീട്ടിലെപ്പോഴും പാമ്പുകളെ കാണപ്പെടുന്നു എങ്കിൽ അത് ബറക്കത്തില്ലാത്ത വീടിൻ്റെ രണ്ടാമത്തെ അടയാളമാണ്. മൂന്നാമത്തെ അടയാളം, പിന്നെ നാം പതിവായി പതിവായി എല്ലാവരും രാത്രി ഉറങ്ങുന്നു വെച്ച് എല്ലാവരും ഉറങ്ങുകയാണ്. ആ സമയത്ത് പൂച്ച ഇങ്ങനെ വല്ലാതെ കരയുന്നു പതിവായി. എപ്പോഴേലും ഒരിക്കൽ പൂച്ച കരഞ്ഞിച്ചിട്ട് ബേജാറാവണ്ട. ഞാൻ പറഞ്ഞത് പതിവായി നാം എല്ലാവരും കിടന്നുറങ്ങിയ സമയം, അപ്പം ഇങ്ങനെ പൂച്ച എപ്പോഴും കരയുന്നു, എപ്പോഴും പൂച്ച ഇങ്ങനെ കരയുന്നതായി നാം കേൾക്കുക. നമ്മളെല്ലാവരും ഇങ്ങനെ കേൾക്കുന്നുണ്ട്, പൂച്ച ഇങ്ങനെ കരയുക, എന്നും ഇതിങ്ങനെ സ്ഥിരമായി പൂച്ച കരയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വീട് ബറക്കത്തില്ലാത്ത വീടാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരിക്കൽ ഈ പറഞ്ഞ അടയാളങ്ങളൊക്കെ ഉണ്ടായിച്ചിട്ട് പ്രശ്നമില്ല. ഇത് സ്ഥിരം ഇങ്ങനെ അനുഭവപ്പെടുമ്പോൾ, ആ സ്ഥിരം അനുഭവപ്പെടുന്ന വീടുകളാണെങ്കിൽ അതിനെക്കുറിച്ചാണ് ബർക്കത്തില്ലാത്ത വീട് എന്ന് പറയുന്നത്. മക്കൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇൻഷാ അല്ലാഹ്. അടുത്ത നെക്സ്റ്റ്, പിന്നെ ഇബാദത്ത് ചെയ്യാൻ, നമുക്ക് ഇബാദത്ത് ചെയ്യാൻ, നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, ഇതിനൊക്കെ ഒരു മടി തോന്നുക. ഉദാഹരണം, നമ്മൾ വേറൊരു വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്, അതല്ലെങ്കിൽ നമ്മൾ തറവാട്ടിൽ താമസിച്ച് നമുക്ക് നല്ലൊരു വീട് കിട്ടി, ഏ നല്ലൊരു വീട് വെച്ചു. ഒരുപാട് ആളുകൾ വീടില്ലാത്തവരുണ്ട് അല്ലേ, വാടകയിൽ കഴിയുന്നവരുണ്ട്, വാടക കൊടുക്കാൻ വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും നല്ല ബറക്കത്തുള്ള സുന്ദരമായ നല്ലൊരു ഭവനം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പറഞ്ഞു വന്നത്, ഈ വീട്ടിൽ പിന്നെ ഇബാദത്ത് ചെയ്യാനൊന്നും നമുക്ക് തോന്നില്ല. നമ്മൾ പഴയ വീട്ടിലുണ്ടായിരുന്നപ്പോൾ അല്ലെങ്കിൽ പഴയ സ്ഥലത്ത് താമസിച്ചിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ല, നിസ്കരിക്കാനൊക്കെ നല്ല ഉഷാറാണ്. മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ സുബഹി സമയത്തൊക്കെ നാം ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട് അല്ലേ. അതേ സമയത്ത് പുതിയൊരു വീട്ടിലേക്ക് മാറിയപ്പോൾ നിസ്കരിക്കാൻ തന്നെ മടി, സുബഹിക്ക് എഴുന്നേൽക്കാൻ മടി, ഖുർആൻ എടുത്ത് ഓതാൻ മടി, എല്ലാറ്റിനും ഒരു മടി, ഒന്നിനും ഒരു ഉഷാറ് തോന്നില്ല. ഇതെപ്പോഴും അങ്ങനെ തന്നെ ഒരു മടി ഇങ്ങനെ തോന്നുക എങ്കിൽ ആ വീട്ടിൽ ബറക്കത്തില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അഞ്ചാമത്തത് വളരെ ശ്രദ്ധിക്കണം, പലപ്പോഴും ചോദിച്ചൊരു കാര്യമാണ്. അഞ്ചാമത്തെ വിഷയം പിന്നെ അടയാളം, നമ്മുടെ വീടിൻ്റെ വാതിലുകൾ, ജനലുകൾ, നമ്മുടെ വീടിൻ്റെ ഗേറ്റൊക്കെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല, അതിൻ്റെ കുളത്തിനോ ഒന്നിനും ഒരു പ്രശ്നമില്ല. പക്ഷേ ആ ജനലുകൾ അടക്കുമ്പോൾ, ആ വാതിലുകൾ അടക്കുമ്പോൾ, ആ ഗേറ്റ് അടക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേകമായ ശബ്ദമുണ്ടാവുക. ഇടക്ക് ഇതിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഈ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും, ഒരു പ്രത്യേക സൗണ്ട്. വാതിലൊരു കുഴപ്പമില്ല, ജനലിനൊരു കുഴപ്പമില്ല, നമ്മുടെ ഗേറ്റിന് ഒരു പ്രോബ്ലവും ഇല്ല. ചിലപ്പോൾ ഈ മഴക്കാലത്തൊക്കെ പിന്നെ ചിലപ്പോൾ ഈ സൗണ്ടൊക്കെ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാവും അല്ലേ? എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ മഴക്കാലമായാൽ വാതിലൊക്കെ ഇങ്ങനെ ഉറച്ച് നിൽക്കും, ശരിക്കും അടക്കാൻ പറ്റില്ല, വലിച്ച് തുറക്കേണ്ടി വരും. അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നത് ഒരു പ്രശ്നവുമില്ല, നല്ല ഹാപ്പിയാണ്, നല്ല സന്തോഷമാണ്. അതേസമയത്ത് ഈ വാതിൽ തുറക്കാൻ കിട്ടുന്നില്ല, വാതിൽ തുറക്കുമ്പോഴൊക്കെ എന്തൊക്കെയൊരു ബുദ്ധിമുട്ട്, എന്തൊക്കെയൊരു സൗണ്ട് അനുഭവപ്പെടുക. ജനൽ തുറക്കുമ്പോഴും അടക്കുമ്പോഴൊക്കെ അങ്ങനെ ഒരു സൗണ്ട്, ഗേറ്റ് തുറക്കുമ്പോഴും അടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേകമായ സൗണ്ട് ഇങ്ങനെ അനുഭവപ്പെടുക. ഇതൊക്കെ ബറക്കത്തില്ലാത്ത വീടുകളുടെ അടയാളമാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. കഴിയുമെങ്കിൽ എന്ത് ചെയ്യുക? ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കലാണ് ഏറ്റവും നല്ലതെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഹലാലായ സമ്പത്ത്, നല്ല ബറക്കത്തുള്ള പൈസ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? വീടുണ്ടാക്കുക. പലിശയുമായും മറ്റും ലോണെടുത്തൊക്കെ നമ്മൾ വീട് വെച്ചാൽ അതിൽ ബറക്കത്തുണ്ടാവില്ല മക്കളെ, ബറക്കത്ത് നഷ്ടപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കൊക്കെ പലരും പറയും, ഉസ്താദ് ഇങ്ങനൊക്കെ ഉണ്ട്, എൻ്റെ വീട്ടിൽ ഇങ്ങനൊക്കെ ഉണ്ടല്ലോ, എന്തപ്പോൾ പരിഹാരം എന്താ, വേറൊരു മാറാനൊരു മാർഗമില്ല, മാറി താമസിക്കാൻ ഒരു നിർവാഹമില്ല, എന്തു ചെയ്യും എന്നൊക്കെ ആശങ്ക ഉണ്ടാവും. അങ്ങനെ കഴിയാത്തവരാണെങ്കിൽ എന്തു ചെയ്യുക? ആ വീട്ടിൽ അഞ്ച് വഖത്ത് നമസ്കാരം നാം കൃത്യമായി നിസ്കരിക്കുക. മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ നമ്മൾ സംസാരിച്ചിരിക്കാതെ ഖുർആൻ ഓതാൻ ശ്രമിക്കുക. സുബ്ഹി സമയം കിടന്നുറങ്ങാതെ നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഖുർആൻ ഓതുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുക. അപ്പോൾ വലിയ ബറക്കത്തുണ്ടാകും, വലിയ സന്തോഷമുണ്ടാകും. അള്ളാഹു നമ്മുടെ വീടുകളിൽ ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു എന്ത് ഷർറുകളുണ്ടോ അതെല്ലാം നീക്കി സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീടുകളിലും നമ്മുടെ കൃഷിയിലും തൊഴിലും ബിസിനസ്സിലും നമ്മുടെ വാഹനങ്ങൾ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ഖൈറാത്ത് ബറക്കാത്ത് അള്ളാഹു ഏറ്റി തരട്ടെ.
എല്ലാവരും ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ്, അള്ളാഹു നമ്മുടെ വീട്ടിൽ വലിയ സന്തോഷം അള്ളാഹു നിലനിർത്തട്ടെ, വലിയ സമാധാനം അള്ളാഹു നിലനിർത്തട്ടെ. നിസ്കരിക്കാതെ കിടന്നുറങ്ങരുത്. ഖുർആൻ ഓതാത്ത ഒരു ദിവസം പോലും നമ്മുടെ വീട്ടിൽ ഉണ്ടാകരുത്. പ്രത്യേകിച്ച് സുബഹി സമയം മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ ഖുർആൻ ഓതിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.